ആ എടേ, നീ എന്തിനാ വിളിച്ചിട്ട് എടുക്കാത്തത്? അതിനുമ്പ് കയറി കിടന്നാ? എടാ സമയമൊന്നും ആയിട്ടില്ലല്ലോ ഇനി. ആ അയ്യോ, നാളെ ഒരു പരിപാടി ഉണ്ടായിരുന്നു കോളേജിൽ, അതാ വിളിച്ചേ. ആ എന്ത് പരിപാടിന്ന്? എടാ നാളെ നമ്മുടെ ആർട്സ് ക്ലബിന്റെ പരിപാടി. ആ അങ്ങേ നീയല്ലേ ഏറ്റേക്കണേ ഗസ്റ്റിനെ പോയി വിളിച്ചോണ്ട് വരാന്ന്? നീ പോവോ അതോ ഞാൻ പോണോ? എടേ കറക്റ്റ് സമയത്തിന് അവരെയൊക്കെ അവിടെ എത്തിക്കണേ. ഫണ്ട് കൊടുത്ത് വിളിക്കുന്നല്ലോ. എടാ ഫണ്ട് കൊടുക്കാനില്ലാത്തത് കൊണ്ട് പ്രൊമോഷൻ എന്ന് പറഞ്ഞ പേരിൽ വിളിച്ചു വരുത്തുന്നു. ആ അവർക്കൊരു കുറവും വരുത്തരുത്, പോയി ക്ലീനായിട്ട് അവരെ കൊണ്ടുവരണം. ആ പരിപാടി നശിപ്പിക്കില്ലേ ദയവ് ചെയ്ത് പ്ലീസ്, ഇല്ലെങ്കിൽ എല്ലാവരും എൻ്റെ തലക്കിരിക്കും. പിന്നെ പാട്ടാ? ഒരു പാട്ടൊന്നും പോരാ, ഒരു പാട്ടാ കളിക്കാനാടാ അവന്മാരിലോടെ നമ്മളെ കയറി മെയ്യും. ഒരു പാട്ട്, ഒരു രണ്ട് ഡാൻസ്, ആ പിന്നെ എല്ലാരും കൂടെ ചേർന്ന് വല്ല പാട്ട് വല്ല പാടണമെങ്കിൽ അങ്ങനെ. റിവ്യൂ പറയാനൊന്നും ആരും റെഡിയാക്കണ്ട. എടാ പടത്തിന്റെ പ്രൊമോഷനാണ്, റിലീസ് ആയിട്ടില്ല പടം.
ഉറങ്ങാറായില്ലേ സാറിന്?
ഏ ചേച്ചി, എടാ നീ ബാക്കി എല്ലാ കാര്യങ്ങളും നോക്ക് കേട്ടോ, നാളെ വല്ല അബദ്ധം കാണിച്ച് നോക്കി ഞാൻ തലക്കെട്ടടിക്കും ഞാൻ.
ഉറങ്ങാറായില്ലേ?
ശരി, ആ എന്തായാലും ഉണ്ടെങ്കിൽ വിളി. എന്ത് ചേച്ചി?
അല്ല, രാത്രിയിൽ ആരോടാ സംസാരിക്കണേന്ന് ചോദിച്ചത്?
എൻ്റെ പൊന്ന് ചേച്ചിയെ ഒന്നും പറയണ്ട. നാളെ നമ്മുടെ കോളേജിലെ ആർട്സ് ക്ലബിന്റെ പരിപാടിയാണല്ലോ, ഞാൻ പറഞ്ഞില്ലേ മെയിൻ ആള് ഞാനാണല്ലോ, ഇത് ഫുള്ള് കോർഡിനേറ്റ് കൊടുക്കേണ്ടത് ഞാനാണല്ലോ, കോർഡിനേറ്റ് ചെയ്യേണ്ടത് ഞാനല്ലേ.
ഉം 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 ഉം
അപ്പോൾ കുറച്ച് സിനിമയുടെ ആൾക്കാരെയൊക്കെ വിളിച്ചിട്ടുണ്ട്.
സിനിമയുടെ ആൾക്കാരാ?
അല്ല ഫണ്ടിനല്ല, അവരുടെ ഒരു ഫിലിമിൻ്റെ പ്രൊമോഷനൊക്കെ ആയിട്ട് അവർ വരും.
ആ
അപ്പൊ അവരെ സേഫായിട്ട് കൊണ്ടുവരണേന്നൊക്കെ പറഞ്ഞ് ഒരുത്തൻ്റെ അടുത്ത് അറേഞ്ച് ചെയ്ത് അവനിപ്പോ കയറി കിടന്നുറങ്ങി.
ആ പിന്നെ പാതിരാത്രി ആകുമ്പോ എല്ലാരും കയറി കിടന്നുറങ്ങൂലേ? നിനക്കിതൊക്കെ രാവിലെ വിളിച്ച് സംസാരിച്ചൂടേടാ?
ചേച്ചി ഞാൻ രാവിലെ വിളിച്ച് പറഞ്ഞാണ് എന്റെ തലയ്ക്കകത്തത് കേറണ്ടേ, എന്നാ പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രിൻസിപ്പാളുള്ള കാര്യം മൊത്തം എന്നെയാണ് ഏൽപ്പിച്ചേക്കണത്. എന്റെ മേലുള്ള വിശ്വാസം ഏതറ്റം വരെ പോയാലും ഞാൻ കാത്തു സൂക്ഷിക്കുന്നത്. ആ
ഏത് പടത്തിന്റെ പ്രൊമോഷൻ? ഏത് പടത്തിന്റെ പ്രൊമോഷൻ?
ഏതോ ഒരു പടത്തിന്റെ പ്രൊമോഷൻ അവരെല്ലാം കൂടെ നമ്മുടെ കോളേജിൽ പറഞ്ഞ് നമ്മുടെ ആർട്സ് ക്ലബിന്റെ പരിപാടി അത് കളറാക്കണ്ടേ?
ഓ, കൊറേ നല്ല ചിക്സ് കാണുമല്ലോ. നല്ല ചിക്സ് മനസ്സിലായില്ലേ?
ഇല്ല മനസ്സിലായി.
അങ്ങനെയൊന്നും പറഞ്ഞാ ചെറുക്കന് മനസ്സിലാവില്ല.
അല്ല, നിറയെ നല്ല പെൺപിള്ളേര് നല്ല അടിപൊളിയായിട്ട് നാളെ വരുമല്ലോ.
ഡ്രസ്സൊക്കെ ചെയ്തേ.
ആ അതാ വരും വരും. അതിന്
അല്ല.
എന്നിട്ടുണ്ടോ പോണ നാളെ?
ഡ്രസ് ഇട്ടുണ്ട് കഴിഞ്ഞാ?
ശരി, ഞാൻ പോവാ.
പോവല്ലേ ചേ, ബാക്കി പറഞ്ഞോ പോവല്ലേ ചേച്ചി?
എനിക്ക് പറയാൻ താല്പര്യമില്ല.
അമ്മ വയ്യ. നീലേ, അയ്യോ നീലു, വിളിക്കാനും വയ്യ. ഏയ്.
ആ ശരി, എന്റെ കേശു അത് കേട്ട് കേട്ട് മടുത്തടാ. ആ എന്റെ പൊന്നെ, നീ എടാ നിനക്കിതൊക്കെ ഇവിടെ വന്നിട്ട് പറഞ്ഞാ പോരെ? നീ എന്തിനാണ് അവിടുന്ന് ശരണം വിളിക്കണ പോലെ ഓരോന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കണേ? ഞാൻ വെക്കുവാ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്.
എന്ത്? ആ പിന്നെ ആ മെർലിനല്ലേ? അത് ഞാൻ അറിയാതെ പറയാം, മെർലിനൊന്നുമില്ല. ആ ഞാൻ വെക്കുവാ.
ആ എന്ത്?
കേശു, അവരുടെ കോളേജിന്റെ പരിപാടി നടക്കുമല്ലേ?
ആ
എത്രാമത്തെ തവണ വിളിക്കണേന്ന് അറിയോ? ചേച്ചി അവിടെ പരിപാടി അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേതാണ് മറിച്ചാന്നൊക്കെ പറഞ്ഞ വലിയ വീമ്പിളക്കലാണ്.
എന്തോ മെർലിൻ്റെ പേരെന്തോ പറഞ്ഞിട്ട്?
കേട്ടാ? എന്നാ സത്യമായിരിക്കും.
ഞാനൊരു കാര്യം പറയാം, എവിടെ കിടക്കണ പെമ്പിളരെ പേരും പറഞ്ഞ് എന്നെ ചെറുക്കനെ വട്ടളക്കരുത്. അവ ഒരു നിഷ്കളങ്കനാണ്. എല്ലാവരും കൂടെ ചേർന്നാനെ പിച്ച് ചീന്തി കളയരുത്
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.
കേട്ടാ.